mahalekshmi സീരിയലിൻ്റെ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്ക് പോകുന്നതിന് മുമ്പിട്ട് കണ്ണനും mahalekshmiയും കുടുംബക്ഷേത്രത്തിൽ പോയി തൊഴുവാൻ തീരുമാനിച്ച് അങ്ങനെ ക്ഷേത്രത്തിൽ പോകുന്നു. അന്നേരം mahalekshmi പറയുന്നുണ്ട്, ഇത്തവണത്തെ ചികിത്സയിലൂടെ കണ്ണേട്ടൻ്റെ ഇടതുകാലിനും ചലനശേഷി കിട്ടുമെന്നാണ് എൻ്റെ വിശ്വാസമെന്ന് പറയുമ്പം കണ്ണൻ പറയുന്നു, അക്കാര്യത്തിൽ നേരിയ പ്രതീക്ഷ എനിക്കുമുണ്ടടോ. കാരണം തോമസ് വൈദ്യരുടെ അവിടെ ചികിത്സയ്ക്കായി പോയെങ്കിലും ഇത്രയും വലിയ മാറ്റം ഇത്ര പെട്ടെന്നുണ്ടാവുമെന്നൊന്നും ഞാൻ വിചാരിച്ചിരുന്നില്ല. വൈദ്യരുടെ ചികിത്സ മാത്രമല്ല തൻ്റെ പ്രാർത്ഥനയും അതിന് മുഖ്യമാണെന്ന് എനിക്കറിയാം. പിന്നെ മാർക്കോയെ കാണുമ്പോൾ എന്തോ ഒരു പോസിറ്റിവിറ്റി ചുറ്റിലും വന്ന് നിറയുന്നത് പോലെ എനിക്ക് തോന്നുന്നുണ്ടടോ. അങ്ങനെ മഹി അകത്തേക്ക് കയറി കൈകൂപ്പി ദേവിയോട് പ്രാർത്ഥിക്കുന്നു, എൻ്റെ കണ്ണേട്ടൻ്റെ ചികിത്സയ്ക്കായി തോമസ് സാറിൻ്റെ അടുത്തേക്ക് പോവുകയാണെന്നും എൻ്റെ കണ്ണേട്ടൻ എത്രയും പെട്ടെന്ന് എണീറ്റ് നടക്കാൻ ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകണമെന്നും മഞ്ജുവിൻ്റെ കുടുംബജീവിതം നന്നായി മുന്നോട്ട് പോകണമെന്ന് മനസ്സുരുകി mahalekshmi പ്രാർത്ഥിക്കുന്നു. തൊഴുതിറങ്ങി വരുന്ന മഹി കണ്ണൻ്റെ അടുത്ത് വന്ന് പ്രസാദം കണ്ണൻ്റെ നെറ്റിയിൽ തൊട്ടു കൊടുക്കുന്നുണ്ട്. ഈ ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ തന്നെ എന്തെന്നില്ലാത്ത ഒരു സമാധാനം മനസ്സിനുണ്ട് കണ്ണേട്ട. മാത്രമല്ല മഞ്ജുവിൻ്റെ കുടുംബജീവിതം നന്നായി പോകണേന്ന് മനസ്സുരുകി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടെന്നും കണ്ണനോട് പറയുന്നുണ്ട്. എന്നാൽ ഇപ്രാവശ്യം അവരെ രണ്ടാളെ ഞെട്ടിച്ചുകൊണ്ട് ആ അത്ഭുത ശക്തിയുള്ള മുത്തശ്ശി അവരുടെ രണ്ടുപേരുടെ മുമ്പിലേക്ക് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഞാൻ ഈ അമ്മയാണ് കാണാറുള്ളതെന്ന് മഹി പറയുമ്പം കണ്ണനും പറയുന്നുണ്ട്, ഞാനും കാണാറുള്ളത് ഈ അമ്മയെ തന്നെയാണ്. എൻ്റെ പന്ത്രണ്ടാമത്തെ വയസ്സിൽ ഞാനും അച്ഛനും ക്ഷേത്രത്തിൽ തൊഴുവാൻ വന്നപ്പോൾ ഈ മുത്തശ്ശിയെ ഞാൻ അവിടെ വെച്ച് കണ്ടിരുന്നു. അന്നേരം മുത്തശ്ശി പറഞ്ഞിരുന്നു, ഒരു വെള്ളി നാണയം തന്നു കഴിഞ്ഞാൽ പിറന്നാൾ സമ്മാനമായി അയ്യപ്പൻ്റെ വിഗ്രഹം തരാമെന്ന്. അപകടത്തിൽ എനിക്ക് നഷ്ടമായെന്ന് ഞാൻ മഹിയോട് മുമ്പ് പറഞ്ഞിരുന്നല്ലോ ഒരു അയ്യപ്പൻ്റെ വിഗ്രഹം, അതെനിക്ക് സമ്മാനമായി തന്നത് ഈ മുത്തശ്ശി തന്നെയാണ്. അന്നേരം ആ അമ്മ പറയുന്നുണ്ട്, നിങ്ങളെ രണ്ടാളെ ഒരുമിച്ച് കാണാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ക്ഷേത്രത്തിലേക്ക് വന്നതെന്ന് പറയുമ്പോൾ മഹി പറയുന്നുണ്ട്, ഇത്രയും നാൾ ഞങ്ങൾ രണ്ടുപേരും കാണാറുള്ള മുത്തശ്ശി ഒന്ന് തന്നെയാണോന്നുള്ള സംശയം ഞങ്ങൾക്കുണ്ടായിരുന്നു. ഇപ്പോൾ ഞങ്ങൾക്ക് ബോധ്യമായി ഞങ്ങൾ രണ്ടാളും കാണുന്നത് ഒരമ്മയെ തന്നെയാണെന്ന്. അമ്മ സാക്ഷാൽ ദൈവിക ശക്തിയുള്ള ഒരമ്മയാണെന്ന് വിശ്വസിക്കാനാണ് ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇഷ്ടം. മാർക്കോ എന്ന മാർക്കണ്ഡേയനിലൂടെ അമ്മ എന്നെ ആ അക്രമികളിൽ നിന്നും രക്ഷപ്പെടുത്തി. അതുപോലെ തന്നെ മാർക്കോയ്ക്ക് ഒരു അപകടമുണ്ടായപ്പോൾ അമ്മ കൃത്യസമയത്ത് ഞങ്ങളെ വന്ന് കാര്യം അറിയിച്ചതിനെ തുടർന്ന് മാർക്കോയെ രക്ഷപ്പെടുത്താനും ഞങ്ങൾക്ക് സാധിച്ചു. ഇനിയെങ്കിലും പറയൂ അമ്മേ, അമ്മ ശരിക്കും ആരാണെന്ന് കണ്ണനും mahalekshmi ഒരേ സ്വരത്തിൽ ചോദിക്കുമ്പോൾ അമ്മ പറയുന്നുണ്ട്, നല്ല മനസ്സുള്ളവരെ കാണാനും അവർക്കൊരാപത്തും വരാതെ സംരക്ഷിക്കാനും മനസ്സുള്ള ഒരാളാണെന്ന് മാത്രം ഇപ്പം മനസ്സിലാക്കിയാൽ മതി. മാർക്കണ്ഡേയനുമായി മോക്ക് അടുത്ത ബന്ധമുണ്ട്, അധികം വൈകാതെ തന്നെ മോൾ ആ സത്യം മനസ്സിലാക്കുമെന്ന് പറയുമ്പോൾ കണ്ണനും mahalekshmi ആകെ അങ്ങ് ഞെട്ടുന്നുണ്ട്. അതേസമയം അമ്മ പറയുന്നുണ്ട്, ഇപ്പം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നത് മറ്റൊരു കാര്യം പറയാനാണ്. നിങ്ങളുടെ കുടുംബത്തിൽ ഒരു തെറ്റ് ചെയ്ത ഒരു കുട്ടി ഇപ്പം പശ്ചാത്താപത്തിൽ നീറുകയാണ്. ആ കുട്ടിയുടെ ദാമ്പത്യ ജീവിതം തകർച്ചയുടെ വക്കിലാണ്. അതുകൊണ്ട് തന്നെ ആ കുട്ടിയെ ഇപ്പോൾ നിങ്ങൾ മാനസികമായി ചേർത്ത് നിർത്തുകയാണ് വേണ്ടതെന്ന് മുത്തശ്ശി മഞ്ജുവിനെ കുറിച്ചൊരു ഹിൻറ്റ് പറയാതെ പറയുന്നു. കണ്ണനും mahalekshmiയും മുത്തശ്ശി പറഞ്ഞ ആ ഒരു വാക്ക് കേട്ട് ഞെട്ടലോടെ പരസ്പരം നോക്കുന്ന സമയത്ത് മുത്തശ്ശി അങ്ങ് മറഞ്ഞു പോകുന്നുണ്ട്. പിന്നീട് അവർ നോക്കുമ്പം മുത്തശ്ശി എവിടെയും കാണാനേ ഇല്ല. മഞ്ജുവിനെ കുറിച്ചാണ് മുത്തശ്ശി സൂചിപ്പിച്ചതെന്നുള്ള കാര്യം കണ്ണനും mahalekshmiക്കും വ്യക്തമായിട്ട് മനസ്സിലാകുന്നുണ്ട്. മഞ്ജുവിൻ്റെ ജീവിതത്തിൽ എന്തോ ചില താളപ്പിഴകൾ സംഭവിക്കുന്നുണ്ട്. ആ മേഘനെക്കുറിച്ചുള്ള സത്യങ്ങൾ മിക്കവാറും അവൾക്ക് മനസ്സിലായി കാണും. മേഘൻ മിക്കവാറും അവൻ്റെ തനി സ്വഭാവം പുറത്തിറക്കി കാണുമെന്ന് കണ്ണൻ പറയുമ്പം mahalekshmi പറയുന്നുണ്ട്, എനിക്കും അങ്ങനെ തന്നെയാണ് കണ്ണേട്ടാ തോന്നുന്നത്. ശേഷം കണ്ണൻ മഞ്ജുവിനിൽ നിന്ന് തന്നെ സത്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മഞ്ജുവിനെ തങ്ങളുടെ അടുത്തേക്ക് വിളിക്കുന്നുണ്ട്. അങ്ങനെ മഞ്ജു വരുന്നുണ്ട്. മഞ്ജുവിനോട് ചോദിക്കുന്നുണ്ട്, സത്യങ്ങൾ എന്തായാലും നീ തുറന്നു പറയണം, എന്തുണ്ടെങ്കിലും നിനക്ക് ധൈര്യമായി എന്നോട് പറയാം. ആ മേഘൻ നിന്നെ ചതിച്ചു അല്ലേ? കണ്ണൻ്റെ ആ ചോദ്യത്തിന് മുന്നിൽ മഞ്ജുവിന് പിടിച്ചു നിൽക്കാനാകുന്നില്ല. മഞ്ജു പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, അതേ കണ്ണേട്ടാ, ആ മേഘൻ എന്നെ ചതിക്കുമായിരുന്നു. മഞ്ജുവിൻ്റെ ആ വിഷമം കണ്ടിട്ട് കണ്ണന് കലി അടക്കാനാകുന്നില്ല. അവൻ എന്താ കരുതിയത്, എൻ്റെ പെങ്ങൾക്ക് ചോദിക്കാനും പറയാനും ആരുമില്ലെന്നോ? എൻ്റെ പെങ്ങളെ ചതിച്ചിട്ട് അവൻ അങ്ങനെ മാന്യനായിട്ട് ജീവിക്കണ്ട, വാ മഞ്ജു, അവനോട് ചോദിച്ചിട്ട് തന്നെ കാര്യമെന്ന് പറയുമ്പം മഞ്ജു പറയുന്നു, വേണ്ട കണ്ണേട്ടാ, അയാളെക്കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും എനിക്ക് മനസ്സിലായെന്ന് അയാൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരാളാണ്. അന്ന് തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ കണ്ണേട്ടൻ ചികിത്സയ്ക്ക് പോയപ്പം കണ്ണേട്ടനെ കൊല്ലാൻ വേണ്ടിയിട്ട് ശക്തി എന്ന് പറയുന്ന ഒരു ഗുണ്ടയെ ഏർപ്പാടാക്കിയത് പോലും ഈ മേഘനാഥനാണ്. മാത്രമല്ല, കണ്ണേട്ടൻ്റെയും mahalekshmi ഏട്ടത്തിയുടെയും ദാമ്പത്യ ജീവിതം തകർക്കാൻ വേണ്ടിയിട്ട് സാഗർ എന്ന് പറയുന്ന ഒരാളെ ഏർപ്പാടാക്കി കൊണ്ടുവന്നതും ഈ മേഘനാഥൻ തന്നെയാണ്. ഇതെല്ലാം വാമദേവൻ അമ്മാവനും കരുണേട്ടത്തിയുടെ അച്ഛൻ പ്രതാപനും എല്ലാവരും അറിഞ്ഞുകൊണ്ട് തന്നെയാണെന്ന് എല്ലാ സത്യങ്ങളും മഞ്ജു കണ്ണേട്ടനോട് തുറന്നു പറയുന്നു. ശേഷം കണ്ണൻ മേഘനോടുള്ള ആ കലി അടക്കാനാകാതെ മേഘൻ്റെ വീട്ടിൽ പോയി അവനെ കണ്ടു ചോദിക്കുന്നുണ്ട്, നീ എന്താടാ കരുതിയത്, എൻ്റെ പെങ്ങളുടെ കല്യാണത്തിന് ഞാൻ പങ്കെടുത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവളോട് എനിക്ക് സ്നേഹമില്ലെന്നോ? നിന്നെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും വ്യക്തമായി എനിക്കറിയാവുന്നത് കൊണ്ട് മാത്രമാണ് ഈ കല്യാണത്തിന് ശക്തമായി ഞാൻ എതിർത്തത്. എന്നിട്ടും എൻ്റെ പെങ്ങൾക്ക് നിന്നെ മതിയെന്ന് പറഞ്ഞ് വാശി പിടിച്ച് നിന്ന് നടത്തിയ കല്യാണ, എന്നിട്ടും നിനക്ക് എങ്ങനെ അവളെ ചതിക്കാൻ മനസ്സ് വന്നു? എന്നെയും മഹിയെയും വേർപെടുത്താനായിട്ട് പല കാര്യങ്ങളും നീ ചെയ്തു കൂട്ടി, അതെല്ലാം അറിഞ്ഞിട്ടും ഞാൻ വിട്ടുകളഞ്ഞു. എന്തായാലും എൻ്റെ പെങ്ങളോട് ചെയ്ത ഈ ചതിക്ക് നിനക്ക് മാപ്പില്ലെന്ന് കണ്ണനെല്ലാം വെട്ടിത്തുറന്ന് അവിടെ പറയുമ്പം മേഘനും സീമന്തിനിയും വാമദേവനും സ്വാതി എല്ലാവരും ഞെട്ടിവിറച്ച് നിൽക്കുന്നു. എന്തായാലും അവർ ചിലപ്പം മാനസയെക്കുറിച്ചൊക്കെ അറിയുന്നത് ഇപ്പോഴായിരിക്കാം. എന്തായാലും എൻ്റെ പെങ്ങളെ ഞാൻ ഇവിടുന്ന് കൊണ്ടുപോവുക, ഇങ്ങനൊരു ചതിയൻ്റെ കൂടെ ജീവിക്കേണ്ടവളല്ല അവൾ. അവൾക്ക് അനുയോജ്യനായ ഒരു പയ്യനെ കണ്ടെത്തി ഞാൻ അവളുടെ വിവാഹം അവൾക്ക് എന്തൊക്കെ കൊടുക്കാൻ ആഗ്രഹിച്ചോ അതെല്ലാം കൊടുത്ത് ആഡംബരമായി തന്നെ നടത്തും. അതൊരു കാഴ്ചക്കാരെ പോലെ കാണാൻ നിങ്ങളെല്ലാവരെയും ഞാൻ വിളിക്കും. ഈ ഒരു കുടുംബത്തിന് വേണ്ടിയിട്ട് ഒരു ചില്ലിക്കാശ് പോലും ഇനി എൻ്റെ കയ്യിൽ നിന്ന് തരില്ല. ഇത്രയും നാൾ മേഘന് മാത്രമായിരുന്നു എൻ്റെ സ്ഥാപനത്തിൽ ജോലി ഇല്ലാതിരുന്നത്. എന്നാൽ ഇനി മുതൽ അമ്മാവനും എൻ്റെ സ്ഥാപനത്തിൽ ജോലിക്കായിട്ട് വരണ്ട എന്ന് പറഞ്ഞുകൊണ്ട് വാമദേവൻ്റെ ആ ജോലി കണ്ണൻ എടുത്തു കളഞ്ഞുകൊണ്ട് തന്നെ സാമ്പത്തികമായും മാനസികമായും നല്ലൊരു തിരിച്ചടി തന്നെ മേഘന് കൊടുക്കുന്നുണ്ട്. എന്താവുമെന്ന് കാത്തിരുന്ന് കാണാം. എന്തായാലും ഒരു കാര്യം ഉറപ്പിക്കാം, മഞ്ജുവിൻ്റെ കാര്യം മുത്തശ്ശി ഹിൻറ്റ് കൊടുത്തതുപോലെ മിക്കവാറും മാർക്കോ mahalekshmiയുടെ സഹോദരനായിട്ട് വരുമെന്നാണ് തോന്നുന്നത്. കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.